നമസ്കാരം. കരൂരിലെ TVKയുടെ റാലിയിലുണ്ടായ ദുരന്തത്തിന് പിന്നാലെ തമിഴക വെട്രിക്കഴകം പാർട്ടി നേതാക്കളും ഒളിവിൽ. കരൂർ വെസ്റ്റ് ജില്ലയിലെ പാർട്ടി ഓഫീസ് അടഞ്ഞുകിടക്കുകയാണ്. ജില്ലാ സെക്രട്ടറി VP Mathiyazhagan ഉൾപ്പെടെയുള്ള പ്രധാന നേതാക്കളെ ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല. മുതിർന്ന നേതാക്കളുടെ എല്ലാം ഫോണുകൾ സ്വിച്ച് ഓഫ് ആണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പാർട്ടിയിൽ നിന്ന് സഹായം ആവശ്യമുള്ള പലരും ഒറ്റപ്പെട്ടു. ശനിയാഴ്ച രാത്രി മുതൽ കരൂരിലെ TVK ജില്ലാ ഓഫീസ് പൂട്ടിയിട്ടിരിക്കുകയാണ്. ദുരന്തത്തിൽ പരിക്കേറ്റവരെയും മരിച്ചവരുടെ ബന്ധുക്കളെയും ആശ്വസിപ്പിക്കാൻ പോലും TVK നേതാക്കൾ എത്തിയില്ല. മുഖ്യമന്ത്രി MK Stalin ഉൾപ്പെടെയുള്ള DMK, AIADMK, BJP നേതാക്കൾ ദുരന്തമുഖത്ത് സജീവമായിരുന്നെങ്കിലും TVK പ്രവർത്തകരുടെ സാന്നിധ്യം പ്രകടമായിരുന്നില്ല. അപകടത്തിൽ മരിച്ചവരിൽ TVK അംഗങ്ങളില്ലെങ്കിലും വെങ്ങമേട് സ്വദേശിയായ S Murugan എന്ന പ്രവർത്തകന് ഗുരുതര പരിക്കേൽക്കുകയും അദ്ദേഹത്തെ മധുരയിലെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അപകടത്തെ തുടർന്നുണ്ടായ പോലീസ് നടപടി ഭയന്ന് നിരവധി TVK പ്രവർത്തകർ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് പോലും ലെഫ്റ്റായതായിട്ടാണ് റിപ്പോർട്ടുകൾ. എന്നാൽ സംഭവം സംബന്ധിച്ച് സംഘടനയുടെ ഭാഗത്തു നിന്നും ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നാൽ സംഭവത്തിൽ വിജയ് പ്രതികരിച്ചതല്ലാതെ സംഘടനയുടെ ഭാഗത്തു നിന്ന് ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. 40 പേർ മരിച്ചതിൽ ദുഃഖം രേഖപ്പെടുത്തുമ്പോൾ തന്നെ പുതുതായി രൂപീകരിച്ച പാർട്ടിയുടെ ഈ മൗനം അവരുടെ മുന്നോട്ടുള്ള നീക്കങ്ങളെക്കുറിച്ചും സാമൂഹ്യ പ്രതിബദ്ധതയെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയർത്തുന്നുവെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ദുരന്തമുണ്ടായ ഘട്ടത്തിൽ പാർട്ടി ഭാരവാഹികളിൽ പലരും പരിഭ്രാന്തരായി കുടുംബാംഗങ്ങളോടൊപ്പം സ്ഥലം വിട്ടതായി നിരവധി പാർട്ടി അംഗങ്ങൾ സ്വകാര്യമായും സമ്മതിച്ചു. ആൾക്കൂട്ടം ഒഴിവാക്കാൻ ഞാൻ എൻ്റെ മാതാപിതാക്കളെ വേലുസ്വാമിപുരം പ്രവേശന കവാടത്തിലെ ഒരു പാലത്തിനടിയിൽ നിർത്തി. പശുപതിപാളയത്തിലേക്കുള്ള എൻ്റെ വീട്ടിലേക്കുള്ള യാത്രയിൽ നിരവധി ആംബുലൻസുകൾ കടന്നുപോയി. രാത്രി 11 മണിയോടെയാണ് ഞാൻ എത്തിയതെന്ന് ഒരു ഭാരവാഹി പറഞ്ഞു. ഒരു കാലത്ത് രക്തദാനങ്ങളും മെഡിക്കൽ ക്യാമ്പുകളും സംഘടിപ്പിച്ച് ജനപ്രീതി നേടിയിരുന്ന ആരാധക കൂട്ടായ്മയായിരുന്നു TVK. ഇന്ന് ദുരന്ത സമയത്ത് പോലും അവരെ അണിനിരത്താൻ കഴിയാത്ത അവസ്ഥയിലാണ് സംഘടന. TVK Madras ഹൈക്കോടതിയിലും CBI അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇതുവരെ ഒരു നേതാവും പരിക്കേറ്റവരെയോ ഇരകളുടെ കുടുംബങ്ങളെയോ സന്ദർശിച്ചിട്ടില്ല. ഇതിപ്പോഴും പാർട്ടിയുടെ അടിത്തറ കണ്ടെത്തുന്നതിൽ പരാജയമാണെന്നും രാഷ്ട്രീയ കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നു. പാർട്ടി ജോയിന്റ് സെക്രട്ടറി CT Nirmal കുമാറുമായി ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം മറുപടി നൽകാനും തയ്യാറായില്ല. പാർട്ടി ഭാരവാഹികൾ പോലും ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെന്നും സമ്മതിച്ചു. കാരണം ഇവരിൽ പലരും കേഡർമാരായിരുന്നില്ല, മറിച്ച് പ്രാദേശിക നേതാക്കളുമായി പരിചയമില്ലാത്ത നടൻ വിജയുടെ ആരാധകർ മാത്രമായിരുന്നു. അരുവാക്കുറിശ്ശിയിൽ നിന്നുള്ള ഒരു ഭാരവാഹി കടകളുടെ മേൽക്കൂരകളിൽ കയറരുതെന്ന് കുറച്ചുപേരോട് ആവശ്യപ്പെട്ടപ്പോൾ സ്വന്തം കാര്യം നോക്കി പോകൂ എന്നായിരുന്നു അദ്ദേഹത്തിനോട് പറഞ്ഞ മറുപടി. TVK നേതാവും നടനുമായ വിജയുടെ റാലിയിൽ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ എണ്ണം 40 നിലവിൽ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് വാങ്ങി വീട്ടിലേക്ക് മടങ്ങിപ്പോയ യുവാവാണ് ഏറ്റവും ഒടുവിലായി മരിച്ചത്. കരൂർ സ്വദേശി കവിനായിരുന്നു മരിച്ചത്. ഇന്നലെ ദുരന്തത്തിൽ പരിക്കേറ്റ കവിൻ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് വാങ്ങി വീട്ടിൽ പോയിരുന്നു. എന്നാൽ പിന്നീട് നെഞ്ചുവേദനയെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. മരിച്ചവരിൽ 9 കുട്ടികളുണ്ട്. 111 പേർ ചികിത്സയിലുണ്ട്. ഇതിൽ 2 പേരുടെ നില ഗുരുതരമാണെന്നാണ് റിപ്പോർട്ട്. ദുരന്തത്തിൽപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളെ സഹായിക്കുന്നതിനായി കരൂർ ജില്ലാ കളക്ടറുടെ ഓഫീസ് ഹെൽപ്പ് ലൈൻ നമ്പറുകളും ആരംഭിച്ചിട്ടുണ്ട്. മരിച്ചവരിൽ ഭൂരിഭാഗം പേരും കരൂർ സ്വദേശികളാണ്. ദുരന്തത്തിൽ സംസ്ഥാന സർക്കാർ ജുഡീഷ്യൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം പോലീസ് അന്വേഷണവും നടക്കുന്നു. ഇന്നലെ രാത്രിയിലാണ് കരൂരിൽ വിജയുടെ റാലിക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് 40 പേർ മരിച്ച ദുരന്തമുണ്ടായത്. കരൂർ സംഭവത്തിൽ അട്ടിമറിയുണ്ടെന്ന ആരോപണം ഉയർന്നു കഴിഞ്ഞു. പോലീസ് സ്ഥലത്ത് മതിയായ സുരക്ഷ നൽകിയിട്ടില്ലെന്നാണ് ആരോപണം. പ്രതിപക്ഷ നേതാവ് എടപ്പാടി പളനിസ്വാമി തന്നെ പോലീസിനെതിരെ ആരോപണം ഉന്നയിച്ച് രംഗത്തെത്തി. ഭരണകക്ഷിയായ DMKയുടെ പരിപാടിക്ക് മാത്രമാണ് പോലീസ് സുരക്ഷ നൽകുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. ദുരന്തത്തിന് പിന്നിൽ അട്ടിമറി നടന്നിട്ടുണ്ടെന്നും തമിഴ്നാട് BJP ആരോപിക്കുന്നു.